നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ Bahrain Kozhikode Air India Express വിമാനം വൈകും. ഉച്ചകഴിഞ്ഞ് 1:40-ന് പുറപ്പെടേണ്ട വിമാനം വൈകുന്നേരം 5:40-ന് മാത്രമേ പുറപ്പെടുകയുള്ളൂ. വെള്ളിയാഴ്ചയും Bahrain Kozhikode Air India Express വിമാനം 6 മണിക്കൂർ വൈകിയിരുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. IMCC Qatar committee നിർണായകമായ ഒരു ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രവാസികളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വിമാന നിരക്ക്, ആ ഒരു വിഷയത്തിലാണ് അവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ നിരക്ക് വർധന വിഷയത്തിൽ സംസ്ഥാന സർക്കാർ അടിയന്തരമായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് IMCC Qatar committee ആവശ്യപ്പെട്ടത്. ഇക്കാര്യം നാലാം ലോക കേരള സഭയിൽ ഉന്നയിച്ചതായി IMCC Qatar പ്രസിഡന്റും നാഷണൽ ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ PP Zubair വ്യക്തമാക്കി. സീസൺ സമയങ്ങളിൽ ആവശ്യത്തിന് വിമാന സർവീസുകൾ കിട്ടാത്തതിനാൽ ഓരോ വർഷവും സീറ്റ് ലഭ്യത കുറവ് കാരണം പ്രയാസപ്പെടുകയാണ് പ്രവാസികൾ. സീസൺ സമയത്തെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ ശക്തമായി ആവശ്യമുന്നയിക്കണം. കൂടാതെ കണ്ണൂർ വിമാനത്താവളത്തിൽ പോയിന്റ് ഓഫ് കോൾ പദവി കിട്ടാൻ വ്യോമയാന വകുപ്പുകളുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായ ഇടപെടൽ നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, അതുവഴി കണ്ണൂരിലേക്ക് വിദേശ വിമാനങ്ങൾ സർവീസ് നടത്താൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ രാജ്യത്ത് അറിഞ്ഞോ അറിയാതെയോ പലതരം നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ പ്രവാസ ലോകത്തേക്ക് പോകുന്നതിന് മുമ്പ് അതത് രാജ്യത്തെ നിയമ സംവിധാനത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി.